എല്ലാവർക്കും നമസ്തേ. ഈ മാസം 20-ന് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിൽ സഹകരിക്കുക ഇല്ല എന്നുള്ള പന്തളം കൊട്ടാരത്തിൻ്റെ നിലപാട് ഭക്തർക്ക് വളരെയേറെ ആശ്വാസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ സർക്കാരിനോടുള്ള ആവശ്യം ഇതാണ്: ഇങ്ങനെ ഒരു Ayyappa sangamam നടത്തുന്നതിന് മുമ്പായിട്ട് ആചാര സംരക്ഷണത്തിനായി 2018 പോരാടിയെന്ന് പറഞ്ഞാൽ ആയുധമെടുത്ത് പോരാടുകയല്ലായിരുന്നു, സമാധാനപരമായി നാമം ജപിച്ച് പ്രതിഷേധിച്ച അയ്യപ്പ വിശ്വാസികൾക്ക് നേരെ നടത്തിയ പോലീസിൻ്റെ അതിക്രൂരമായ മർദ്ദനമുറകൾ മാത്രമല്ല, അവരുടെ നേരെ അയ്യപ്പ വിശ്വാസികൾ പതിനായിരക്കണക്കിനായ ലക്ഷക്കണക്കിനായ അയ്യപ്പ വിശ്വാസികളുടെ പേരിൽ എടുത്തിരിക്കുന്ന ക്രിമിനൽ കേസുകൾ പിൻവലിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത് എന്നാണ്. ഒപ്പം തന്നെ പറയുന്നുണ്ട്, Sabarimala യിൽ അങ്ങനെ സുപ്രീം കോടതിയുടെ ഒരു വിധി വരാൻ കാരണം ഇടതുപക്ഷ സർക്കാർ, CPM നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു, സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. അതായത് Sabarimala യിൽ എല്ലാ വിഭാഗത്തിലും പെട്ട സ്ത്രീകളെ, അതായത് യുവതികളെ ഉൾപ്പെടെ Sabarimala യിൽ പ്രവേശിപ്പിക്കണം എന്ന് മറ്റ് ആചാരങ്ങൾക്കെതിരായിട്ടും ഇവർ നിലപാട് സ്വീകരിച്ചിരുന്നു. നിലവിൽ സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമുണ്ട്, സ്ത്രീകൾക്ക് അവിടെ പ്രവേശനം നിഷേധിച്ചിട്ടില്ല എന്നിരിക്കെ തന്നെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു സത്യവാങ്മൂലം നൽകി അതനുസരിച്ചുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് കേരള സർക്കാർ നേടിയെടുത്തത്. അങ്ങനെ ആ വിധി നേടിയെടുത്തിട്ട് ആ വിധിയുടെ അടിസ്ഥാനത്തിൽ Sabarimala യിലെ ആചാരങ്ങൾ തച്ചു തകർക്കാൻ സർക്കാർ ശ്രമിച്ചു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ശ്രമിക്കുകയുണ്ടായി. ഇതിനെതിരെ അമ്മമാരും കുഞ്ഞുങ്ങളുമടക്കം ഉള്ള ഭക്തർ, യുവതികളായിട്ടുള്ള അയ്യപ്പ വിശ്വാസികൾ പറഞ്ഞു, ഞങ്ങൾക്ക് Sabarimala യിൽ ഞങ്ങളുടെ ഈ പ്രായത്തിൽ കയറാൻ താല്പര്യമില്ല, ഞങ്ങൾ കാത്തിരിക്കും, 50 വയസ്സാകുന്നിടം വരെ കാത്തിരുന്ന് ഞങ്ങൾ അതിനുശേഷമേ ഞങ്ങൾ Sabarimala യിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൂടി സർക്കാർ അതിന് വിരുദ്ധമായ നിലപാടെടുത്ത് ഒരു വിശ്വാസമില്ലാത്ത ഹിന്ദു സംസ്കാരത്തിനും ആചാര അനുഷ്ഠാനങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുന്ന കുറെ ആക്ടിവിസ്റ്റുകളായ യുവതികളെ പൂർണ്ണമായ സംസ്ഥാനത്തിൻ്റെ, സർക്കാരിൻ്റെ, പോലീസിൻ്റെ സംരക്ഷണയോടുകൂടി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ട് വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ അവരെ Sabarimala യിൽ പ്രവേശിപ്പിക്കുവാൻ ശ്രമിക്കുകയുണ്ടായി. ഇതിനെതിരെ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള വിശ്വാസികൾ നാമം ജപിച്ച് പ്രതിഷേധിച്ചു. അമ്മമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ളവർ നാമം ജപിച്ച് പ്രതിഷേധിച്ചു. ഈ പ്രതിഷേധക്കാർക്കെതിരെയാണ് പോലീസ് ക്രൂരമായ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടത്. നിലവിളക്ക് കൊളുത്തി ഭഗവാന്റെ ചിത്രം വെച്ച് നാമം ജപിച്ചിരുന്ന പന്തലിൽ കടന്നു കയറിയ പോലീസ് ആ ചിത്രങ്ങളും നിലവിളക്കും എല്ലാം ചവിട്ടി എറിഞ്ഞ് വലിച്ചെറിഞ്ഞ് അവിടെ ഇരുന്നവരെ അടിച്ചോടിക്കുകയായിരുന്നു ചെയ്തത്. ഈ CPM-ന്റെ ഒരു നേതാവ്, ഒരു തോമസ് ഐസക് എന്ന് പറയുന്ന അന്നത്തെ ഒരു മന്ത്രി, ആ സാമൂഹ്യ ദ്രോഹി, ഹിന്ദു വിരോധി പറഞ്ഞതെന്താണെന്നറിയാമോ? നാമജപത്തിനെ അധിക്ഷേപിച്ച് അയാൾ പറഞ്ഞത് തെറിജപം എന്നാണ്. അവിടെ ഇരുന്ന് അമ്മമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങൾ പന്തലിലിരുന്ന് നാമം ജപിച്ച് പ്രതിഷേധിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അവിടെ നടക്കുന്നത് തെറിജപമാണെന്ന്, Sabarimala യിലെ ശരണം വിളി തെറിജപമാണ് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. ഇങ്ങനെ അയ്യപ്പ വിശ്വാസികളെ വളരെയേറെ അപമാനിക്കുകയും അവരുടെ വിശ്വാസത്തെ മുറിവേൽപ്പിക്കുകയും ചെയ്ത ഈ സർക്കാർ നടത്തുന്ന ഈ സംഗമത്തിൽ കൊട്ടാരം സഹകരിക്കുകയില്ല എന്നാണ് അവർ പറഞ്ഞത്. അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്. ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ ആ ഭക്തർ അന്ന് പ്രതിഷേധിച്ചത്, ആ ഒരു വിഭാഗം ഭക്തർക്കൊപ്പം തന്നെയായിരിക്കും ഞങ്ങൾ എന്നാണ് കൊട്ടാരം അറിയിച്ചത്. കൊട്ടാരം ആവശ്യപ്പെടുന്നുണ്ട്, അവർ ഈ സത്യവാങ്മൂലം, ഈ തെറ്റായി നൽകിയ ആചാരങ്ങൾ മൊത്തം പാടെ മാറ്റിമറിക്കണം എന്ന് പറഞ്ഞ് Sabarimala യെ തകർക്കാൻ ഉദ്ദേശിച്ചും ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ നൽകിയ ആ സത്യവാങ്മൂലം പിൻവലിക്കണം എന്നുള്ള ഒരാവശ്യം അവരുന്നയിച്ചിട്ടുണ്ട്. ഈ അന്നെടുത്ത കേസുകളിൽപ്പെടുത്തി അന്ന് പ്രതിഷേധിച്ചവർക്കെതിരെ പ്രതികാര ബുദ്ധിയോടുകൂടി കേസെടുത്ത് ദ്രോഹിക്കുന്ന ആ നടപടി അവസാനിപ്പിക്കണം. അതായത് അവർക്കെതിരെ എടുത്ത, വിശ്വാസികൾക്കെതിരെ എടുത്ത, അയ്യപ്പ ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണം എന്നുള്ള കാര്യം കൊട്ടാരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരുണത്തിലാണ് ഈ കൂടെ ഒപ്പം നടന്നവരെ പകുതി വഴിയിൽ കൊണ്ട് ആപത്തിൽ ചാടിച്ച NSSന്റെ നിലപാട് നമ്മൾ പരിശോധിക്കേണ്ടത്. അന്ന് NSS ആചാര സംരക്ഷണത്തിനായി പന്തളം കൊട്ടാരത്തിന് നടത്തിയ ആ നാമജപ ഘോഷയാത്രയിൽ ഉൾപ്പെടെ സഹകരിക്കുകയും എല്ലാ NSSന്റെ താലൂക്ക് യൂണിയനുകൾക്കും നിർദ്ദേശം നൽകുകയുണ്ടായി ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും. ഈ നാമജപ ഘോഷയാത്രയിൽ പന്തളത്ത് കൊട്ടാരം നടത്തി നിന്ന നാമജപ ഘോഷയാത്രയിലും പങ്കെടുക്കുന്നത് കൂടാതെ എല്ലാ പ്രദേശങ്ങളിലും യൂണിയന്റെ നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്ര നടത്തണം എന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് എല്ലാ യൂണിയനുകളിലും നാമജപ ഘോഷയാത്ര നടത്തി. ഇതിനെതിരെ സർക്കാർ ക്രിമിനൽ കേസ് എടുക്കുകയുണ്ടായി. അങ്ങനെ നായർ സമുദായത്തിൽപ്പെട്ട നിരവധി യുവതി യുവാക്കളാണ് ഇന്ന് കേസിൽപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നതും ഒരു ജോലി ലഭിക്കാൻ ബുദ്ധിമുട്ടുന്നതും. ഇങ്ങനെയുള്ള കേസുകൾ പിൻവലിക്കാതെ സർക്കാർ ഈ പമ്പയിൽ നടക്കുന്ന സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും എന്നാണ്, സഹകരിക്കും എന്നാണ് NSS നേതൃത്വം ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം വൈസ് പ്രസിഡന്റ് സംഗീത് കുമാർ അറിയിച്ചിരിക്കുന്നത്. ഇത് മുമ്പ് പറഞ്ഞതുപോലെ കൂടെ നടന്ന നായർ സമുദായ അംഗങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്നതിന് തുല്യമായിട്ടുള്ള നടപടിയാണ് NSS എടുത്തത്. വിശ്വസിച്ച് നേതൃത്വത്തിന്റെ വാക്കുകളെ വിശ്വസിച്ച് പ്രവർത്തിച്ചവരെ പിന്നിൽ നിന്ന് കുത്തി കൊടും ചതിയാണ് NSS ചെയ്തിരിക്കുന്നത്. അവരൊറ്റ ഒരു നിർദ്ദേശം വയ്ക്കാമായിരുന്നു. അന്ന് അയ്യപ്പ വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ, ക്രിമിനൽ കേസുകൾ പിൻവലിച്ചാൽ മാത്രം ഞങ്ങൾ സഹകരിക്കും. അടുത്ത ഒരു ആവശ്യം കൂടെ ഉന്നയിക്കാമായിരുന്നു. Sabarimala യിൽ സർക്കാർ ഈ കൊടുത്തിരിക്കുന്ന, പിണറായി വിജയൻ സർക്കാർ കൊടുത്തിരിക്കുന്ന ആ സത്യവാങ്മൂലം തിരുത്തി അവിടുത്തെ ആചാരങ്ങൾ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കണം എന്നും ഒരു ആവശ്യം NSSന് ഉന്നയിക്കാമായിരുന്നു. ഇത് രണ്ടും ചെയ്യാതെയാണ് NSS നേതൃത്വം ഇതിൽ സഹകരിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം നമ്മുടെ ജനറൽ സെക്രട്ടറിക്ക് എന്തെങ്കിലും വ്യക്തിപരമായ നേട്ടമായിരിക്കാം. പക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിന് മുമ്പ് കൂടെ നടന്ന വിശ്വസിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് സർവാത്മന ശിരസിൽ വഹിച്ചുകൊണ്ട് അന്ന് പ്രവർത്തിച്ച, ഇപ്പോൾ കേസിൽപ്പെട്ടുഴലുന്ന സ്വന്തം സമുദായാംഗങ്ങളുടെ ആ ദുരിതം മനസ്സിലാക്കാൻ അദ്ദേഹം തയ്യാറാകണമായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി കാണും. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ നേട്ടത്തിന് വേണ്ടി, കുടുംബാംഗങ്ങളുടെ മക്കളുടെ നേട്ടത്തിന് വേണ്ടി അദ്ദേഹം ഈ ഭക്തരായിട്ടുള്ള ഈ നായർ സമുദായാംഗങ്ങളെ ചതിക്കുകയായിരുന്നു ചെയ്തത്, ചതിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ കൊട്ടാരത്തിൻ്റെ ആ ഭക്തർക്കൊപ്പം എന്നുള്ള ആ നിലപാടിനെ നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കേണ്ടത്. കൊട്ടാരത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, കടുത്ത CPM-കാരുണ്ട്. അവര് പോലും ഇതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല എന്ന് ഇരിക്കെ തന്നെ ഈ കൊട്ടാരം ഐക്യകണ്ഠേനയാണ് ഈ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പമായിരിക്കണം ഭക്തർ നിലകൊള്ളേണ്ടത്. കൊട്ടാരത്തിനൊപ്പം ഭക്തർ നിലകൊണ്ടാൽ ഈ NSS പിന്തുണച്ചാൽ കൂടിയും Ayyappa sangamam പരാജയപ്പെടുകയുള്ളൂ. ഈ ഒരു കാര്യത്തിൽ SNDP യോഗത്തിൻ്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാട് നമുക്ക് സ്വാഗതാർഹമാണ്. കാരണം അന്ന് നവോത്ഥാന സഭയോ അങ്ങനെ കണ്ടൊരു വേദി രൂപീകരിച്ച് അതിൻ്റെ നായക സ്ഥാനത്ത് വെള്ളാപ്പള്ളി നടേശൻ എത്തുകയും സർക്കാർ യുവതികളെ പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനൊപ്പം നിൽക്കുകയാണ് അന്ന് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത്. ഇപ്പോൾ Ayyappa sangamam നടത്തുന്നു, അവിടെയും അദ്ദേഹം സഹകരിക്കുന്നു, സർക്കാരിൻ്റെ നിലപാടിനൊപ്പം നിൽക്കുന്നു. അപ്പോൾ അന്നും ഇന്നും നിലപാട് മാറ്റാത്ത ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ആ സംഘടന SNDP യോഗവും അതിൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമാണ്. അന്ന് ഭക്തർക്കെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചതെങ്കിൽ കൂടി സർക്കാർ എന്ത് തീരുമാനിക്കുന്നോ അതിനൊപ്പം നിൽക്കുക എന്നുള്ള ഒരു നിലപാടാണ് SNDP യോഗവും വെള്ളാപ്പള്ളി നടേശനും സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ NSS general സെക്രട്ടറിയുടെ നിലപാടെന്താണ്? അന്ന് സർക്കാരിനെതിരായിട്ട് നിലപാടെടുക്കുകയും ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് ഒട്ടും സർക്കാർ മാറുന്നില്ല എന്നിരിക്കെ കൂടി അതിനെ അനുകൂലിച്ചാണ് NSS നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം സതുദ്ദേശമല്ല, ദുരുദ്ദേശമാണ്.
കാരണം CPM secretary Govindan ഇടയ്ക്ക് ഒരു പ്രസ്താവന നടത്തിയിരുന്നു ഈ അടുത്ത സമയത്ത്, 2 ദിവസത്തിന് മുമ്പ്. അവർ അവരുടെ നിലപാടിൽ നിന്നും മാറിയിട്ടൊന്നുമില്ല, പക്ഷെ അവർ Ayyappa sangamam നടത്തുന്നു, തൽക്കാലത്തേക്ക് ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ഇവരിനിയും ഇപ്പോൾ എലക്ഷൻ വരുന്നു, എലക്ഷനോടനുബന്ധിച്ച് Ayyappa sangamam നടത്തുന്നത് ഈ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയാണ്, അവരുടെ വോട്ട് നേടാൻ വേണ്ടിയാണ്. ഇങ്ങനെ വോട്ട് നേടി അവർ അധികാരത്തിലേറിയാൽ അവരുടെ നിലപാട് അവർ മാറ്റില്ല എന്നാണ് ഗോവിന്ദന്റെ ആ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഭക്തജനങ്ങൾ പന്തളം കൊട്ടാരം പറഞ്ഞതനുസരിച്ച് തന്നെ നമ്മൾ ഈ ഒരു സംഗമത്തെ, സർക്കാർ നടത്തുന്ന ഈ സംഗമത്തെ തോൽപ്പിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അവരുടെ ഉദ്ദേശം മറ്റൊന്നുകൂടിയാണ്, വോട്ട് നേടുക എന്നുള്ളത് മാത്രമല്ല, ഇതിൽ നിന്ന് നല്ലൊരു തുക, കോടികൾ പിരിച്ചെടുക്കുക, ഇതിൻ്റെ പേര് പറഞ്ഞ് പിരിച്ചെടുത്തിട്ട് അത് അമക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം, മുഖ്യമന്ത്രിയുടെയും മറ്റുള്ളവരുടെയും ഉദ്ദേശം. അതിനുവേണ്ടി മാത്രമാണ് അവർ ഈ Ayyappa sangamam നടത്തുന്നത്. അല്ലെങ്കിൽ എന്തുദ്ദേശത്തിലാണ് ഇവർ ഈ Ayyappa sangamam നടത്തുന്നത്? സർക്കാർ വിശ്വാസങ്ങൾക്കും ക്ഷേത്രത്തിനുമെതിരായി നിൽക്കുന്ന സർക്കാർ നേരിട്ട് ഇങ്ങനൊരു Ayyappa sangamam നടത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള ആ ഒരു ദുരുദ്ദേശത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതിനെ പരാജയപ്പെടുത്തേണ്ടത് അതിലേറെ അത്യാവശ്യവും യഥാർത്ഥ അയ്യപ്പ വിശ്വാസികളുടെ കടമയുമാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുക. നായർ സമുദായ അംഗങ്ങളായിട്ടുള്ള വിശ്വാസികളും ചെയ്യേണ്ടത് എന്താണ്? ഈ സുകുമാരൻ നായർ എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി, അദ്ദേഹം സ്വാർത്ഥ ലാഭത്തിനായി ഇതിനോടൊപ്പം സഹകരിക്കുന്നുണ്ട് എങ്കിലും സമുദായാംഗങ്ങൾ ഒരു രീതിയിലും ഇവർ ഇതിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ, കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ള വ്യക്തമായ സന്ദേശം നൽകുന്നതിനായി ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളെ ഞങ്ങൾ അല്പം പോലും മാനിക്കുന്നില്ല എന്നുള്ള ആ ഒരു സന്ദേശം ഈ സുകുമാരൻ നായർക്ക് ലഭിക്കുന്ന രീതിയിൽ ഇതിനെ പരാജയപ്പെടുത്താൻ വേണ്ട കഴിയുന്ന എല്ലാ നടപടികളും നായർ സമുദായ അംഗങ്ങളായ അയ്യപ്പ വിശ്വാസികൾ സ്വീകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.